ഇസ്രായേൽ കപ്പൽ പിടിച്ചെടുത്ത് ഇറാൻ.
എന്തെങ്കിലും ഒരു പണിക്ക് പോയിക്കൂടെ? ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കുത്തിർക്കും നേരം പോലത്തെ.
എന്ത് പണി മുണ്ടാന്നാ ഈ വെയിലത്ത് പണിക്കോയോണ്ട്.
പണിക്ക് പോകുന്തോറും കടം കൂടുക എന്നല്ലാതെ.
ഓരോരുത്തർക്ക് ആവശ്യമുള്ള ഓരോ തത്വങ്ങൾ പഠിച്ചിട്ടുണ്ടാവും.
പോരേന്ന് പെണ്ണുങ്ങൾ സാധനം വാങ്ങാൻ മറിച്ചു. ഞാൻ എൻ്റെ 500-നെ കാട്ടി.
പണിക്ക് പോയണെങ്കിൽ ഇപ്പൊ എനിക്കിത് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതിന് നിനക്ക് 500-ൻ്റെ ആവശ്യമുള്ളൂ, 1000-ൻ്റെ ആവശ്യമില്ല.
അല്ല, 500 ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൂടുണ്ട് കേട്ടോ. ഏയ്, ഈ പെരുന്നാൾ വിഷയമൊക്കെ എടുത്ത പണിക്ക് പോവാ.
ഞമ്മക്ക് ഇവിടെ കുഞ്ഞുകുട്ടി പരാതികൾ ഒരുപാടുണ്ട്. ഇവിടെ പണിക്ക് പോയിട്ട് തന്നെ ഇവിടെ നീരുന്നില്ല.
ഇനിയിപ്പോ ഒരു ദിവസം പണിക്കെടുപ്പോ എന്റെ കടക്കട് വീട്.
ഇന്ത്യയുടെ പൊതുകടം 205 ലക്ഷം കോടി കവിഞ്ഞു.
അല്ല, ഇന്റെ കടപ്പ് വീടിട്ടൊന്നല്ല. അല്ല, ഇന്ത്യന്റെ കടപ്പ് എത്ര ലക്ഷം കോടി തഞ്ച് പറഞ്ഞേ?
205 ലക്ഷം കോടി ഉറുപ്പല്ലേ ഉള്ളൂ.
205 ലക്ഷം കോടിയോ? അല്ല, അപ്പൊ ഓരോരുത്തർക്ക് എത്ര റുപ്യ ഉണ്ടാവും ഇപ്പൊ?
ആ ഞമ്മ എല്ലാവർക്കും ആളും 5ഉം 10ഉം കോടിയൊക്കെ ഉണ്ടാവും.
അതന്നെ.
ആളുമല് 5ഉം 10ഉം കോടിയും കടോ? അങ്ങനെ ഇപ്പൊ ഞാൻ പണിക്കോയിട്ടേ നിങ്ങളെ കടൂടെ വീടണ്ട.
ആ,
ബാബട്ടാ, ഒരു ചായ എടുത്താണേ.
ഒരു കടിയും കൊടുക്ക്.
അല്ല പിന്നെ.